ഇനി അങ്ങോട്ട് തിരിഞ്ഞാണോ നിൽക്കണത്? നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കണേ? മുഖമൊന്നും കാണുന്നില്ല. നിങ്ങളിനി ഞാൻ ഫോട്ടോ എടുത്തേക്കണേ, നിങ്ങൾ അങ്ങോട്ട് നടന്നു പോയിക്കോ.
അയ്യോ, വേസ്റ്റ് പറക്കണോ ഇന്ന്? ഒരു ഗ്ലൗസ് എടുക്കായിരുന്നല്ലോ.
ആ അതെ, ഇല്ല അത്ര വേസ്റ്റ് ഇല്ല അവിടെ, ചെറിയ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. Go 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 go. ഉഷാറിൽ പോ, നല്ല മോർണിംഗ് വാക്കിന് പോണ മാതിരി. ഇനി ഇങ്ങോട്ട് വന്നാ സ്പീഡിൽ ഇങ്ങ് വാ, സ്പീഡിൽ.
ഔട്ടായി പുറത്ത് പോണേ. പിടിക്ക് പിടിക്ക്. Out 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 out. പിടി, അമ്മ വിടല്ലേ. ഒരു മിനിറ്റ് ആയേ.
ഞങ്ങൾ അകുമ്പി ഗ്രാസ് ലാൻഡ് രാവിലെ 5 മണിക്ക് വാക്കിങ്ങിന് വന്നതാണ്. നമുക്ക് രണ്ട് ഉദ്ദേശമാണുള്ളത്. കുറച്ച് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യണം, അതോടൊപ്പം തന്നെ ഇവിടുത്തെ കുറേ പ്ലാസ്റ്റിക്കും വേസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് കള്ളുകുപ്പികൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഇവിടെ തന്നെയുള്ള ഒരു സ്ഥലത്ത് അതെല്ലാം ഒന്ന് കൂട്ടി വെച്ചിട്ട് പോകണം എന്നുള്ളതാണ്. നമ്മുടെ ടീം ഫുൾ ഒരു രാവിലെ ഫ്രഷപ്പ് ആവുന്നതിൻ്റെ ഭാഗമായിട്ടൊരു കുറച്ച് എക്സസൈസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒന്ന് വാമപ്പൊക്കെ ചെയ്ത ശേഷം ഒരു ഗെയിം കളിക്കുക.
2 മിനിറ്റ് ആയേ.
എല്ലാവരും അടിപൊളിയായി.
അയ്യോ ചേച്ചി ചത്തു. നമ്മളിവിടെ കില്ലർ ഗെയിം കളിച്ചതാ ചേട്ടാ. ഈ മൂന്നേ മൂന്ന്. കില്ലർ കുടുങ്ങി. അതൊരു കില്ലർ ഗെയിം കളിക്കുകയാണ് ഇവിടെ. നല്ല അടിപൊളി ഗെയിം. അജിതേച്ചിയാണ് കില്ലർ ഫുള്ള്. അടുത്തതായിട്ട് ഞങ്ങളുടെ ഫുട്ബോൾ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആക്ച്വലി അപ്പുറത്തെ ടീമിലുണ്ട്, എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. അടി അടി. ഇങ്ങനെ സിരിമനെ വാട്ടർഫോൾസിൽ കുളിക്കാൻ പോകുന്നതിന്റെ ഭാഗമായി നമ്മളിതാ ഇവിടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാണ് എല്ലാവരും.
നമ്മുടെ ടീം നടന്നു വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് സൈറ്റ് സീയിങ് ആണ്. സൂപ്പർ കാറ്റ്. അല്ലേ? നല്ല കുളമല്ലേ? നല്ല ചാടാൻ പറ്റിയ, അത് പായലൊന്നുമില്ല.
Nice.